നോമ്പിന് കഴിഞ്ഞ ദിവസം ദുബായിൽ കുറച്ച് കച്ചവടക്കാർ ഉസ്താദിനോട് പറഞ്ഞു, ഞങ്ങളുടെ വീട്ടിലേക്ക് വരണം. തറാവീഹിന് ശേഷം ഉസ്താദ് അങ്ങനെ കൂടുതൽ അങ്ങോട്ട് പോകാറില്ല. കുറേ കച്ചവടക്കാർ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. നമുക്ക് പരിചയമുള്ള പ്രാസ്ഥാനിക ബന്ധുക്കളായ കച്ചവടക്കാരൊന്നുമല്ല, പുറത്തുള്ള ആളുകളാണ്. അവർ പറഞ്ഞു, ഞങ്ങൾ ഉസ്താദിനെ വിളിച്ചത് ഉസ്താദ് ഒരു യൂണിവേഴ്സിറ്റി പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞപ്പോൾ വലിയൊരു സന്തോഷമുണ്ട്, അതിൽ പിന്തുണ അറിയിക്കാൻ വേണ്ടിയാണ്. ഞങ്ങളൊന്നും വലിയ കച്ചവടക്കാരൊന്നുമല്ല, എങ്കിലും ഒരു അമ്പത് ലക്ഷം രൂപ ഞങ്ങൾ തരും, ഇനി അങ്ങോട്ട് നോക്കിയാൽ മതി എന്ന് പറഞ്ഞ് വലിയൊരു പിന്തുണ പ്രഖ്യാപിച്ചു. ഉസ്താദ് ആരോടും അതിനു വേണ്ടി പിരിവ് ചോദിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അതുപോലെ ഒരു സുഹൃത്ത് ഇങ്ങനെ വിളിച്ചിട്ട് അയാള് വലിയൊരു സംഖ്യ, ഞാൻ സംഖ്യ പറഞ്ഞാൽ ആൾക്കാർ വിചാരിക്കും അതൊക്കെ ആയിപ്പോയി. പൊതുവെ അങ്ങനെ ഒരു വിഷയം. മുമ്പ് നമ്മൾ പള്ളിക്ക് പിരിവെടുത്തപ്പോ ആടിയിറച്ചി പിരിച്ചു, അന്ന് കിട്ടിയത് മൂന്ന് കോടിയാണ്. ആൾക്കാർ വിചാരിച്ചു നാൽപ്പത് കോടി കിട്ടിപ്പോയി. പിന്നെ നമ്മൾ പല പദ്ധതികൾ ഉപയോഗിച്ചാണ് ഈ കോംപ്ലക്സ് ഉണ്ടാക്കുന്നത്. കുടുങ്ങിയപ്പോ കൊറോണ കാലത്ത് എല്ലാ വില്ലേജിൽ നിന്നും പിരിവെടുത്തു, അന്ന് പതിനെട്ട് കോടി. അപ്പൊ അങ്ങനെ ആവശ്യമുണ്ടാകുന്ന സമയത്ത് അതിനനുസരിച്ച് ഇങ്ങനെ വരും. അപ്പൊ സമസ്തയുടെ കീഴിൽ ഒരു യൂണിവേഴ്സിറ്റി, കേരളത്തിൽ ഒരു യൂണിവേഴ്സിറ്റി അനുവദിക്കുമ്പോൾ മുസ്ലിങ്ങൾക്ക് ഒരു യൂണിവേഴ്സിറ്റി എന്തായാലും വേണമല്ലോ. അതിന് സമസ്തയല്ലാതെ ആരാണ് നേതൃത്വം കൊടുക്കാനുള്ളത് എന്ന് കണ്ടുകൊണ്ടാണ് അത് പ്രഖ്യാപിച്ചത്. അപ്പൊ അതിന് അതിൻ്റെതായ നിലക്കുള്ള ആ പദ്ധതികളുമായി പ്രസ്ഥാനം മുന്നോട്ട് വരും. നമ്മളൊക്കെ ഒരുങ്ങിയിരിക്കുക. പടച്ചവൻ എവിടെന്നെങ്കിലുമൊക്കെ ഫണ്ട് തരും എന്നുള്ളതാണ് നാം പ്രതീക്ഷിക്കുന്നത്. നിൽക്കുന്ന ആളുകളൊക്കെ ഇറങ്ങാനുള്ളതാണ്, ആരും എഴുന്നേൽക്കണ്ടെന്നാ പറഞ്ഞത്. നമ്മൾ മൂവാകുന്നില്ലേ? അവിടെ ബ്ലോക്കായി പോയോ?
ബദരിയുടെ ദിക്റും ദുആയും നടക്കും. മുത്തുനൂർ തങ്ങൾ വന്നിട്ടുള്ള അസ്മാഉൽ ഹുസ്ന നടക്കും. ബദർ സാദാത്തിന്റെ പ്രത്യേകമായ ഉപദേശം ദുആയും ഉണ്ടാകും. അവസാനം നൂറ് സാദാത്തിന്റെ നേതൃത്വത്തിലുള്ള തൗബ പ്രാർത്ഥനയും എല്ലാം കഴിഞ്ഞ് നമുക്ക് പോകാം. അല്ലാഹു അനുഗ്രഹിക്കട്ടെ.
توسلنا ببسم الله وبالهادي رسول الله بذل الله وأهل البدر يا الله، صلاة الله سلام الله على طه رسول
ഈ സദസ്സിൽ വയസ്സന്മാരുണ്ട്. എൺപത് കഴിഞ്ഞവരാരെങ്കിലും ഉണ്ടോ എന്ന് കൈപൊക്ക്. പിറകോട്ടാരും നോക്കണ്ട, ഇരിക്കുന്നുണ്ട് ബാക്കിലൊരാള്. എഴുപത് കഴിഞ്ഞവരൊന്ന് കൈപൊക്ക്. അതാ മൂന്നാല് പേരുണ്ട്. മാഷാ അല്ലാ. അറുപത് കഴിഞ്ഞവർ കൈപൊക്ക്. മാഷാ അല്ലാ, കുറെ പേരുണ്ട്. അമ്പത് കഴിഞ്ഞവർ കൈപൊക്ക്. മാഷാ അല്ലാ. നാൽപ്പതിനെയും അമ്പതിനും ഇടക്കുള്ളവർ കൈപൊങ്ങട്ടെ. ഏറെയുണ്ട്. ഇരുപത്തഞ്ചിനും നാൽപ്പതിനും ഇടക്കുള്ളവർ കൈപൊക്കട്ടെ. മാഷാ അല്ലാ. ഇരുപത്തഞ്ചിൽ താഴെയുള്ളവര് ഇനി ഇതുവരെ കൈപൊക്കാത്തവരാരാ? കുറെ പേര് എവിടെയാണെന്ന് അവർക്ക് ബോധ്യപ്പെട്ടിട്ടില്ല. നിങ്ങൾ നോക്കണം, മുതഅല്ലിമുകളാണ് യുവാക്കളായിട്ട് സദസ്സിൽ കാണുന്നത്. സാധാരണക്കാരായ ചെറുപ്പക്കാരെ നമുക്ക് വളരെ കുറച്ചേ കാണാൻ കഴിയുന്നുള്ളൂ. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു യാത്രാ മധ്യേ ഒരു സ്ഥലത്ത് നിസ്കാരത്തിന് കയറി. അവിടെ ഒരു ദർസുണ്ട്, മുതഅല്ലിമീങ്ങളുണ്ട്, നാട്ടുകാർ അഞ്ചോ എട്ടോ പേര് മാത്രം. അതും കസേരയിലിരിക്കേണ്ടവരും മുട്ട് വളയാത്തവരും. ചെറുപ്പക്കാരെവിടെ എന്ന് ചോദിച്ചപ്പോൾ അതിൻ്റെ പരിസരത്ത് പല മസ്ജിദുകളിലും സ്ഥിതി എന്താണ്? കഴിഞ്ഞ വർഷം വരെ നാല് സഫുണ്ടായിരുന്നത് ഇപ്പോൾ ഒരു സഫായി ചുരുങ്ങി. എവിടെ പോയി എന്ന് അന്വേഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ അടുത്ത അങ്ങാടിയിലേക്ക് എത്തി. അവിടെ അതാ പൂമാല കൊണ്ട് ലൈറ്റ് കൊണ്ടുള്ള പന്തലുണ്ടാക്കിയിട്ടുണ്ട്. കഥ പറയൽ കേന്ദ്രം. രാത്രിയിൽ വയസ്സായ ഉമ്മമാര് പർദ്ദയിട്ടിട്ട് വരുന്നുണ്ട്. യുവതികളായ സ്ത്രീകൾ പർദ്ദയിടാതെ വരുന്നുണ്ട്. കൊച്ചുകുട്ടികളെയും പിടിച്ച് ഏതോ മദ്രസയിലേക്ക് മൗലിദിന് നേർച്ചക്ക് പോകുന്നത് പോലെ അവർ വരുന്നുണ്ട്. യുവാക്കളുണ്ട്. എല്ലാവരും ചേർന്ന് അവിടെ ചെമ്പിൽ വെച്ച അരി തിളച്ചു മറയുന്നത് പോലെ, പുഴുവളയ്ക്കുന്നത് പോലെ ആണും പെണ്ണും വയസ്സനും ചെറുപ്പക്കാരുമെല്ലാം ആ ലൈറ്റിന്റെ പന്തലിന്റെ ചോട്ടിൽ നിറഞ്ഞ് കവിയുകയാണ്. അവിടെ ഇങ്ങോട്ട് നീങ്ങിയപ്പോൾ അതിനപ്പുറത്ത് വേറെയുണ്ട്, തൊട്ടപ്പുറത്ത് വേറെയുണ്ട്. അവിടെയെല്ലാം നിറയെ ആളുണ്ട്. ഫ്രൂട്ട്സ് കച്ചവടമുണ്ട്, കുലുക്കി സർബത്തുണ്ട്, പിന്നെ എന്തെല്ലാം അപ്പത്തരങ്ങളുണ്ട്. കച്ചവടക്കാരൻ ആളുകളെ കിട്ടാൻ വേണ്ടി പലതരത്തിലുള്ള മാർഗങ്ങൾ അവലംബിക്കുന്നത് നമ്മുടെ നാടുകളിലേക്ക് കടന്നു വരികയാണ്. കോഴിക്കോട്ട് ബീച്ചിൽ നേരത്തെ ഉണ്ട്. കോഴിക്കോട്ടങ്ങാടിയിലെ ചെറുപ്പക്കാരിൽ വലിയൊരു വിഭാഗം അവരവിടെയാണ് ഉണ്ടാകുന്നത് നേരം വെളുക്കുവോളം.
അറിവ് പഠിപ്പിക്കാൻ, അക്ഷരം പഠിപ്പിക്കാനും ദീൻ പഠിപ്പിക്കാനും കൊടുത്ത വലിയ സന്ദേശമാണ് ബദറിൻ്റേത്. അത് നെഞ്ചോടേറ്റുകയാണ് നാം ചെയ്യുന്നത്. ഇന്ത്യ രാജ്യത്ത് ബദറുൽ കുബ്ര എന്ന് പറഞ്ഞ് വലിയൊരു സംഭവം നമ്മളിങ്ങനെ വീണ്ടും വലുതാക്കി കൊണ്ടുവരുന്നതിന്റെ ഉദ്ദേശ്യം എന്താണ്? ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾക്കും വിജ്ഞാനത്തിന്റെയും അറിവിന്റെയും സമാധാനത്തിന്റെയും സന്ദേശം ഓതിക്കൊടുക്കുക എന്നുള്ളതാണ്. ഇന്ന് വന്ന പത്രക്കാർ ഹൈദരാബാദിൽ നിന്നും ബോംബെയിൽ നിന്നൊക്കെ വന്നിട്ടുള്ള പത്രക്കാർ ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് കേരളം ഇത്ര സമാധാനപരമായി ജീവിക്കുന്നത്? തോക്ക് പിടിച്ച പോലീസുകാരനെ ഇവിടെ കാണാനില്ല, വടിയുമായുള്ള പോലീസുകാരനെയും കാണാനില്ല. ഇവിടെ എന്തൊരു സമാധാനമാണ്, എന്തൊരു വളർച്ചയാണ്, വൈജ്ഞാനികമായി ഉയർച്ചയിലാണ്. എന്താണ് അതിന്റെ കാരണം? അതിന്റെ കാരണം കേരള മുസ്ലിംകളിൽ നിലകൊള്ളുന്ന ആത്മീയതയാണ്. അവർ യാസീൻ കാണാതെ പഠിച്ചവരാണ്, ഫാത്തിഹ കാണാതെ പഠിച്ചവരാണ്, ഖുൽ ഹുവല്ലാഹു അഹദും ഫലക്കും നാസും നിത്യവും ഒരുപാട് തവണ ഓതുന്നവരാണ്. അവർ മിക്കവാറും മസ്ജിദുകളില് എല്ലാ മഹല്ലുകളിലും എല്ലാ രാത്രികളിലും ഹദ്ദാദ് റാത്തീബ് നടക്കുന്നതാണ്. വ്യക്തിപരമായി അത് പതിവാക്കാത്ത ആളുകളുണ്ടെങ്കിൽ പോലും ആ നാട്ടിൽ എന്തായാലും ദിക്ർ നടന്നിരിക്കും. വ്യക്തിപരമായി തന്നെ ധാരാളം ആളുകൾ അത് ചൊല്ലുന്നവരാണ്. അങ്ങനെ ആ ദിക്റും സ്വലാത്തും ഖുർആനും നിലനിൽക്കുന്നത് കൊണ്ട് മുഅ്മിനീങ്ങൾ എല്ലാ നിലക്കും വികസിക്കുന്നു. ആ ആത്മീയത തന്നെയാണ് ലോകത്തിന്റെ ആവശ്യം എന്നവർ നോക്കിക്കാണുകയാണ്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ നാട്ടിൽ നിന്ന്, ഇമാം തിർമിദി റളിയല്ലാഹു അൻഹുവിന്റെ, ഇമാം ഖഫാലു ഷാസിയുടെ, അൽബീറൂനിയുടെയും ഖവാരിസ്മിയുടെയും നാട്ടിൽ നിന്ന്, ഒരുപാട് അയിമ്മത്തിന്റെ നാട്ടിൽ നിന്ന് വന്ന അംബാസഡർ നോക്കിക്കൊണ്ട് പറയുന്നു, മാഷാ അല്ലാ, ഇവിടെ മലയാളത്തിൽ പ്രസംഗം നടക്കുന്നുണ്ട്, പലതും നടക്കുന്നുണ്ട്. ഞാൻ കരുതി അദ്ദേഹത്തിന് ഇതൊക്കെ കണ്ടിട്ട് മുഷിപ്പായിട്ടുണ്ട്. അദ്ദേഹത്തിന് വല്ലാത്തൊരാവേശം, എന്തൊരു സന്തോഷം ഈ സദസ്സിന്റെയും ഈമാനികമായ ചൈതന്യവും കണ്ടിട്ട്. അതാണ് ലോകത്തുള്ള മുഴുവൻ ആളുകളും ഈ കേരളത്തിന്റെ മണ്ണിൽ കാണുന്നത്. അത് ഇപ്പോൾ
നശിപ്പിക്കാനുള്ള വലിയ പ്രവണതകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും മാഫിയകൾ കടന്നു കയറി പിടികൂടാൻ ശ്രമിക്കുന്നത് മുസ്ലിംകൾ താമസിക്കുന്ന ഇടങ്ങളാണ്, മുസ്ലിം കേന്ദ്രങ്ങളാണ്. ആരെയാണ് ഒറ്റിക്കൊണ്ടുപോകുന്നത്? ഒറ്റപ്പെട്ട ആളുകളെ, ഒറ്റയാനായി നടക്കുന്ന ആടിനെയാണ് ചെന്നായ പിടികൂടുന്നത്. അതുകൊണ്ട് ദീനീ പ്രസ്ഥാനങ്ങളുമായി ഒട്ടിച്ചേർന്ന് നിൽക്കണം, പണ്ഡിതന്മാരുമായി ബന്ധം നിലനിർത്തണം, ദീനിന്റെ മജാലിസുകളുമായി ബന്ധമുണ്ടാകണം. ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിന്റെ കീഴിൽ മുസ്ലിം ജമാഅത്തും എസ് വൈ എസും എസ് എസ് എഫും ഒക്കെ പ്രവർത്തിക്കുന്നത് ഈ ഒരു തലമുറയെ കൂട്ടിപ്പിടിച്ച് അവർക്ക് ദിക്റുകൾ ചൊല്ലിച്ച് സ്വലാത്തുകൾ ചൊല്ലിച്ച് അവരെ കൊണ്ട് ഇൽമിന്റെ മജാലിസുകൾ, റൗദത്തുൽ ഖുർആനും സ്കൂൾ ഓഫ് ഖുർആനും സുംറകളും ഖുർആൻ പഠന ക്ലാസുകളും പ്രഭാഷണങ്ങളും ആദർശ സമ്മേളനങ്ങളുമായി നിരന്തരമായ പരിപാടികളിലൂടെ ഈ ഒരു കൂട്ടി നിർത്തുന്നൊരു സമൂഹം. അവരിൽ നിന്നാരെങ്കിലും പോയിട്ടുണ്ടോ മയക്കുമരുന്നിന്റെ ഏജന്റുമാരായി? അവരിൽ നിന്നാരെങ്കിലും പോയിട്ടുണ്ടോ സ്വന്തം രക്ഷിതാക്കളെ ക്രൂശിക്കാൻ വേണ്ടിയോ അവരെ എന്തെങ്കിലും ഉപദ്രവങ്ങൾ ഏൽപ്പിക്കാൻ വേണ്ടിയോ? ഒരിക്കലും ഉണ്ടാകില്ല. അപ്പൊ ദീനീ പ്രസ്ഥാനങ്ങളുമായി പണ്ഡിതന്മാരുമായി ദീനീ സഭകളുമായി ചേർന്നു നിൽക്കാതെ പണത്തിന്റെ ആധിക്യം, ഹൈസ്പീഡ് മോട്ടോർ സൈക്കിളും രണ്ട് പോക്കറ്റിലും വലിയ മൊബൈൽ ഫോണുമായി ഊരിത്തെണ്ടുന്ന കറങ്ങുന്ന ആളുകളാണ് യഥാർത്ഥത്തിൽ ഇത്തരം അബദ്ധങ്ങളിൽ പെട്ടുപോകുന്നത്. അവരെ ഫോക്കസ് ചെയ്തുകൊണ്ട് ചില ആളുകൾ നീങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അബദ്ധങ്ങളിൽ പിടിക്കപ്പെടുന്നവരിൽ മുസ്ലിംകളുണ്ടാകും, മുസ്ലിംകളല്ലാത്തവരുമുണ്ടാകും. ചിലപ്പോൾ ചില പേരുകൾ ഹൈലൈറ്റ് ചെയ്യപ്പെടും, ചില പത്രങ്ങളിൽ ചില പേരുകൾ വലിയ അക്ഷരങ്ങളിൽ വരും, ചില പേരുകൾ വരില്ല. ഇതൊക്കെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങളാണ്. അത് കണ്ടിട്ട് ദീൻ പഠിച്ചതുകൊണ്ടാണ് ഇങ്ങനെ വഴിതെറ്റിപ്പോകുന്നത് എന്നാരെങ്കിലും പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അവർ ഈ നാടിനെ കുറിച്ചൊന്നും അറിയുന്നില്ല എന്ന് മാത്രമാണ് മനസ്സിലാക്കുന്നത്. ചിലർ പറയുന്നത് അവരുടെ വ്യഥ കൊണ്ടാണ്, വ്യാകുലത കൊണ്ടാണ്. അല്ലാത്തവർക്ക് എന്തായാലും ഇതൊക്കെ ഉണ്ടാകും, അതാണ് ഈ നാട്ടിലുള്ളത്. പക്ഷെ ദീൻ പഠിച്ച ഏതെങ്കിലും ചെറുപ്പകാലത്ത് മദ്രസയിൽ പോയിട്ടുള്ള, ദീൻ പഠിക്കാൻ അവസരം കിട്ടിയിട്ടുള്ള നാടുകളിലുള്ള മക്കളിൽ പോലും ഇത് കാണുന്നല്ലോ എന്നുള്ള നിലവിളിയാണ് ചിലർ നടത്തുന്നത്. അതൊരു ശരിയാണ്, നാം ഒന്ന് ചിന്തിക്കേണ്ടത് തന്നെയാണ്. എന്തുകൊണ്ടങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒരു കാരണം, ഒരേ ഒരു കാരണം മാത്രമാണ്, കണക്ഷൻ എന്നും നിലനിർത്തണം. ഫദക്കിറു ഫഇന്ന ദിക്റ
തൻഫഉൽ മുഅ്മിനീൻ. ഖുർആൻ പറയുന്നുണ്ട്, ഉറുതികൾ വേണം, ഓർമ്മപ്പെടുത്തണം. അറിവുണ്ടായത് കൊണ്ട് മാത്രം കാര്യമില്ല, എപ്പോഴെങ്കിലും അത് പഠിച്ചു വെച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല. ഓർമ്മപ്പെടുത്തലുണ്ടാകണം, ഉറുതികൾ നടന്നുകൊണ്ടിരിക്കണം. അതുമായി ബന്ധമില്ലെങ്കിൽ അറിവാളന്മാർ അബദ്ധങ്ങൾ ധാരാളമായി ചെയ്യും. ഭൗതിക വിദ്യാഭ്യാസം നേടിയവരാണെങ്കിലും അവർക്ക് അറിവുണ്ടല്ലോ, അവർക്കും എല്ലാ കാര്യങ്ങളും അറിയാമല്ലോ. പക്ഷേ കുറ്റകൃത്യങ്ങളിൽ ഏറ്റവും കൂടുതൽ വ്യാപൃതരാകുന്നത് ഡിഗ്രി കഴിഞ്ഞവരെക്കാൾ കൂടുതൽ പി ജി കഴിഞ്ഞവരാണ്, അല്ലെങ്കിൽ പി എച്ച് ഡി കഴിഞ്ഞവരാണ്. അറിവുള്ളവരിൽ നിന്നാണ് കൂടുതൽ തെറ്റുകൾ വരുന്നത്. കാരണം അവർക്ക് തസ്കിയത്തില്ല എന്നതുകൊണ്ടാണ്. അപ്പൊ തസ്കിയത്താണ് വേണ്ടത്. യുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, അറിവും തത്വവും പഠിപ്പിച്ചു കൊടുക്കുകയാണ് ദൂതന്മാർ വന്നാൽ ചെയ്യുന്നത് ഖുർആൻ പറയുന്നിടത്ത് അല്ലാഹു തആല ഓർമ്മപ്പെടുത്തുന്നു, വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ. കേവലം നോളജ് പഠിപ്പിച്ചു കൊടുക്കുകയല്ല, ഇൻഫർമേഷൻ കൊടുക്കുകയല്ല, മറിച്ച് തർബിയത്ത് ചെയ്തുകൊണ്ട് തസ്കിയത്ത് നൽകിക്കൊണ്ട് അവർക്ക് അറിവ് കൊടുക്കുകയാണ്. അത് ലഭിക്കണമെങ്കിൽ അതിന് ദിക്റിന്റെയും സ്വത്തിന്റെയും മജ്ലിസുകൾ വേണം, ഇൽമിന്റെ മജാലിസുകൾ ഉണ്ടാകണം, മുഅ്മിനീങ്ങളുടെ കൂട്ടമായ ഒത്തുചേരലുകൾ ഉണ്ടാകണം, സംഗമങ്ങൾ ഉണ്ടാകണം. ഓൺലൈനിൽ മാത്രം കേട്ടാൽ മതിയാകില്ല. അപ്പൊ സ്ത്രീകൾക്കോ, സ്ത്രീകൾ എന്ന് പറയുന്ന സമൂഹത്തിൽ വേറിട്ട തെറിച്ചുപോയ ഒരു വിഭാഗം അല്ല, അവർ നമ്മുടെ ഭാഗം തന്നെയാണ്. ഓരോ പുരുഷനും ഒരു പെണ്ണിനെ പ്രതിനിധീകരിക്കുന്നുണ്ട്, ഒന്നിൽ കൂടുതൽ സ്ത്രീകളെ പ്രതിനിധീകരിക്കുന്നുണ്ട്. ഇവിടെ ഇരിക്കുന്ന ഓരോ പുരുഷന്മാരും ഒരു ഉമ്മയുടെ മക്കളാണ്, അല്ലെങ്കിൽ ഭാര്യയുടെ ഭർത്താവാണ്, അല്ലെങ്കിൽ സഹോദരിയുടെ സഹോദരനാണ്, അല്ലെങ്കിൽ പെൺമക്കളുടെ പിതാവാണ്. അവരുടെ സംരക്ഷണം കൂടി ഏറ്റെടുത്തവരും അവർക്കറിവ് പകർത്തി കൊടുക്കുന്നവരുമാണ്. ഖൂ അൻഫുസക്കും വഅഹ്ലീക്കും നാറ എന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം പെണ്ണിനെ വേറിട്ട് കാണുന്നില്ല, അവരെ നമ്മൾ ഒരിക്കലും മാറ്റി നിർത്തുന്നില്ല. പെണ്ണിന്റെ സദസ്സുകളിലേക്ക് പുരുഷൻ കടന്നു കയറുന്ന ആ ഒരു പരാക്രമത്തെ നാം ഇഷ്ടപ്പെടുന്നില്ല. പെണ്ണിന്റെ അവകാശങ്ങൾ ധ്വംസിക്കപ്പെടുന്ന പുരുഷ മേധാവിത്വത്തെ നാം അംഗീകരിക്കുന്നില്ല. മറിച്ച് പെണ്ണിന് വേണ്ടതെല്ലാം കൊടുക്കണം, അവർക്കും അറിവ് പകർന്നു കൊടുക്കണം, അതിനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കണം. ജാമിഉൽ ഫുതൂഹിന്റെ കീഴിൽ, മർക്കസ് നോളജ് സിറ്റിയുടെ കീഴിൽ മിറാസ് ഗേൾസ്, പെൺകുട്ടികൾ പഠിച്ച് ശറഹുൽ അഖായിദയും ബൈളാവിയും ഓതുന്ന ഓതിപ്പഠിച്ച ആലിമാത്തുകളുണ്ട്. ഈ വർഷവും പുതിയ admission S S L C കഴിഞ്ഞ കുട്ടികളിൽ നിന്ന് ശരീഅത്ത് പഠിച്ച് അങ്ങ് വാനോളം ഉയരാൻ, അഖീദയും ഫിഖ്ഹും തസവ്വുഫും പഠിക്കാൻ പെൺകുട്ടികൾക്ക് അവസരം കൊടുക്കുന്ന സ്ഥാപനം നോളജ് സിറ്റിയുടെ കീഴിൽ തന്നെയുണ്ട്.
വയനാട്ടിലെ ബത്തേരിയിൽ മർക്കസിന്റെ കീഴിലുണ്ട്. കേരളത്തിലുടനീളം ഹാദിയ ക്യാമ്പസുകളുണ്ട്. അവിടെയൊക്കെ പഠിച്ച് പെൺകുട്ടികൾ ദീൻ പഠിച്ച് വളരണം. അതിനുള്ള അവസരങ്ങൾ കൊടുക്കുന്നുണ്ട്. കളിമണ്ണിൽ കളിക്കേണ്ട കുഞ്ഞുങ്ങൾക്ക് ആ കാലഘട്ടത്തിൽ അവരെ കൊത്തിക്കൊണ്ടുപോകുന്ന കഴുകന്മാരുണ്ട്. അതിൽ നിന്ന് അവരെ രക്ഷിക്കാൻ വെക്കേഷൻ കാലത്ത് കളിമൺ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഹാബിറ്റസിന്റെ കീഴില്, നോളജ് സിറ്റിയുടെ കീഴില്, മർക്കസിന്റെ കീഴില് ഇഹ്റാമിന്റെ പ്രോഗ്രാമുകൾ നടന്നു വരുന്നുണ്ട്. നമ്മുടെ കുട്ടികളെ ഒഴിവുകാലത്തും അവധിക്കാലത്തും എല്ലാ സമയത്തും നാം ശ്രദ്ധിച്ചു കൊണ്ടിരിക്കണം. മാനേജ്മെന്റ് പഠിക്കാനുള്ള അവസരമുണ്ട്, അതുപോലെ തന്നെ ടെക്നോളജി പഠിക്കാനുള്ള അവസരമുണ്ട്. അവിടെയൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ സ്ഥാപനങ്ങളിലേക്ക് വരണം. സമസ്തയുടെ കീഴിൽ ജാമിയത്തുൽ ഹിന്ദ് എന്ന് പറയുന്നൊരു സംവിധാനത്തിലൂടെ ഇരുന്നൂറിലേറെ മതസ്ഥാപനങ്ങളെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഇന്ന് അഡ്മിഷൻ കൊടുക്കാൻ എളുപ്പവഴിയുണ്ടാക്കിയിട്ടുണ്ട്. ജാമിയ മദീനത്തുന്നൂറിന് കീഴിൽ അഞ്ഞൂറോളം വിദ്യാർത്ഥികളാണ് ഒരു പക്ഷം ഒരു വർഷം അഡ്മിഷൻ നേടുന്നത്. അതുപോലെ മഅദിനിന്റെയും സിറാജുൽ ഹുദയുടെയും സി എം സെന്ററിന്റെയും അങ്ങനെ തുടങ്ങി കാസർഗോഡ് സഅദിയ മുതൽ തിരുവനന്തപുരം വരെ മുനവ്വർ വരെയും അതുപോലെ മഖ്ദൂമിയ വരെയൊക്കെ നീണ്ടു നിൽക്കുന്ന ഇരുന്നൂറിലേറെ സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ നേടാൻ ഇന്ന് ഒരൊറ്റ പോർട്ടലിലൂടെ നമ്മുടെ നാടുകളിലെ പ്രവർത്തകന്മാർ അതിന് സൗകര്യങ്ങൾ ഉണ്ടാക്കണം. എട്ടാം ക്ലാസ് ഏഴാം ക്ലാസ് കഴിഞ്ഞ കുട്ടികളെ എട്ടാം ക്ലാസ്സിലേക്കുള്ള സ്ഥാപനങ്ങളിലേക്ക്, പത്തു കഴിഞ്ഞവരെ പതിനൊന്നാം ക്ലാസ്സിലേക്കുള്ള സ്ഥാപനങ്ങളിലേക്ക് ചേർക്കാൻ ഈ മാർഗം ഉപയോഗിച്ചുകൊണ്ട് നമ്മളെല്ലാവരും അതിനുവേണ്ടി പ്രോത്സാഹിപ്പിക്കുകയും പരിശ്രമിക്കുകയും നമ്മുടെ നാടിനെയും പരിസരത്തെയും അയൽവാസികളെയും കുറിച്ചൊക്കെ എല്ലാവർക്കും ബോധമുണ്ടാകണം എന്നുകൂടെ സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഖുർആൻ ഹിഫ്ള് ചെയ്യാനുള്ള അൻപതോളം സ്ഥാപനങ്ങൾ മർക്കസിനു കീഴിലുണ്ട്. കുറച്ച് മികച്ച സൗകര്യങ്ങളുള്ള ഹൈടെക് സംവിധാനമുള്ളൊരു സ്ഥാപനം ഉണ്ടാക്കുമോ എന്ന് പലരും ചോദിച്ചു. നമ്മൾ പറഞ്ഞു എല്ലാ സ്ഥലത്തും ഇഷ്ടംപോലെ സ്ഥാപനമുണ്ട്. വീണ്ടും വീണ്ടും ആളുകളുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് ജാമിയുൽ ഫുതൂഹിന് കീഴിൽ തന്നെ ഒരു മഹ്ഫള തുടങ്ങാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. മഹ്ഫളത്തുൽ ഖുർആൻ, ഖുർആൻ മനഃപ്പാഠമാക്കുന്ന ഒരു മഹ്ഫള ഇൻഷാ അല്ലാഹ് ഇന്നിവിടെ അത് പ്രഖ്യാപിക്കും, അത് ലോഞ്ച് ചെയ്യും. റമദാൻ കഴിഞ്ഞാൽ പത്തു വയസ്സായ കുട്ടികൾക്ക് മാത്രമായി ഈ വർഷം ഏതാനും സീറ്റുകൾ നീക്കി വെച്ചുകൊണ്ട് C B S E school പഠനത്തോടൊപ്പം തന്നെ കുട്ടികൾക്ക് ഹിഫ്ള് ചെയ്യാനും മതപരമായ ചിട്ടയിലൂടെ വളരാനും വേണ്ടിയാണ് ആ ഒരു പുതിയ സ്ഥാപനം കൂടി ഇവിടെ ആരംഭിക്കുന്നത്. പെൺകുട്ടികൾ അതിലേക്ക് വരുന്നുണ്ടെങ്കിൽ അതിന്റെ സൗകര്യമനുസരിച്ച് പെൺകുട്ടികൾക്കും പ്രത്യേകമായ അവസരങ്ങൾ ഒരുക്കി കൊടുത്തുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് എത്ര കുട്ടികൾ വന്നാലും ഉൾക്കൊള്ളാൻ പറ്റിയ രീതിയിൽ അത്യാധുനിക സംവിധാനങ്ങളോടുകൂടിയുള്ള ഒരു സംവിധാനമാണ് നാം മഹ്ഫദത്തുൽ ഖുർആനിൽ ഒരുക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഇമാമത്ത് നിന്ന ഹാഫിള് സമീർ അസ്ഹരി സഖാഫിയുടെ പ്രിൻസിപ്പൽഷിപ്പിൽ നേതൃത്വത്തിലാണ് ഈ മഹ്ഫദ ആരംഭിക്കുന്നത്. അല്ലാഹു വിജയിപ്പിച്ചു തരുമാറാവട്ടെ. നമ്മുടെ സ്ഥാപനങ്ങളെങ്കിലും ഒരുപാട് സ്ഥാപനങ്ങൾ നമ്മുടെ വികസനത്തിന്റെ പാത തേടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം അറിവിന് വേണ്ടിയുള്ള കേന്ദ്രങ്ങളാണ്. ഇന്നിവിടെ സഞ്ചരിച്ച അംബാസഡർ പറഞ്ഞു, ഞാൻ എല്ലാ സ്ഥാപനങ്ങളിലും പോയി, മാഷാ അല്ലാഹ്, എല്ലാ റൂമുകളും ആക്റ്റീവാണ്, വെറുതെ കിടക്കുന്ന സ്ഥലം എവിടെയും കാണാനില്ല. ഇതൊരു നോളജ് സിറ്റിയിൽ മാത്രമല്ല, കാരന്തൂരിലെ മർക്കസിൽ മാത്രമല്ല, ജില്ലയിൽ ജില്ലയാന്തരം നടക്കുന്ന സ്ഥാപനങ്ങളിൽ, ഇന്ത്യയുടെ വിവിധ സ്റ്റേറ്റുകളിൽ നടക്കുന്ന ഓരോ സ്ഥാപനങ്ങളിലും മാഷാ അല്ലാഹ് മർക്കസിന് കീഴിൽ മാത്രമായി നേരിട്ട് അറുപത്തി അയ്യായിരം കുട്ടികൾ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ പ്രസ്ഥാനത്തിന് കീഴിലായി അഞ്ചു ലക്ഷത്തോളം വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ കേരളത്തിന്റെ മുസ്ലിം ജനസംഖ്യയിലേക്ക് പോലും ചേർത്തി നോക്കിയാൽ അത് വളരെ ചെറുതാണ്. തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം മുസ്ലിങ്ങൾ കേരളത്തിലുണ്ട്. അതിന്റെ പകുതിയും അധിവസിക്കുന്നത് മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലാണ്. എന്നാൽ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കടന്നാൽ എത്രമാത്രം കോടിക്കണക്കിന് മുഅ്മിനീങ്ങളുണ്ട്. അവിടെയെല്ലാം നമുക്ക് ദീനീ സ്ഥാപനങ്ങൾ ഉണ്ടാകണം. അതിനുവേണ്ടി നമ്മുടെ പ്രസ്ഥാനത്തിന്റെ കീഴിൽ, മർക്കസിന് കീഴിൽ, അതുപോലെ നമ്മുടെ സംഘടനയുടെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളുടെ കീഴിലായി നടന്നു വരുന്ന പദ്ധതികളുണ്ട്. ഡൽഹിയിലും ബംഗാളിലും അതുപോലെ തന്നെ മറ്റു പല സ്റ്റേറ്റുകളിലും. എന്നാൽ ഇപ്പൊ പണിയില്ലാത്ത ചില ആളുകൾ ഒരു ഐപാഡുമായി ഇറങ്ങി എവിടെയെങ്കിലും പോയി നാല് ഫോട്ടോ എടുത്തുകൊണ്ടൊരു ഒരു യൂട്യൂബിടും, ഞാനും ബംഗാളിലെ മുസ്ലിങ്ങളെ നന്നാക്കാൻ ഇറങ്ങിയതാണ്, ഞാനും യു പിയിലെ മുസ്ലിങ്ങളെ നന്നാക്കാൻ ഇറങ്ങിയതാണ് എന്ന് പറഞ്ഞിട്ട് ഒറ്റയന്മാരായി ഇപ്പൊ ഇങ്ങനെ ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. കമ്മിറ്റിയില്ല, ആളില്ല, കണക്കില്ല, ചോദ്യമില്ല. ഇതാ നോമ്പ് തുറപ്പിക്കാൻ തൊണ്ണൂറ്റൊമ്പത് രൂപ അയച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിടുന്ന ആളുകൾ. നാം നന്നായി ഓർക്കണം, നമ്മൾ ആർക്ക് പണം കൊടുക്കുന്നുണ്ടെങ്കിലും അത് ഔദ്യോഗികമായ സ്വഭാവമുള്ള കാര്യക്ഷമതയുള്ള ആളുകൾക്ക് പണം കൊടുക്കാവൂ. കച്ചവടത്തിന് കൊടുക്കുന്നതാണെങ്കിലും സംഭാവന കൊടുക്കുന്നതാണെങ്കിലും ഹദിയ കൊടുക്കുന്നതാണെങ്കിലും ഒക്കെ അതിന്റെ ഓത്തന്റിസിറ്റി ഉറപ്പുവരുത്തുക എന്നത് നമ്മുടെ അനിവാര്യമാണ്. അതുകൊണ്ട് നാം നമ്മുടെ സമയങ്ങൾ ഇത്തരം വിഷയങ്ങൾക്ക് വേണ്ടി സാമ്പത്തികമായി സഹായിക്കുകയും മറ്റൊക്കെ ചെയ്യുന്നതിനപ്പുറം നമുക്ക് വലിയൊരു കാര്യം ചെലവില്ലാതെ ചെയ്യാനുണ്ട്, ദുആ ചെയ്യുകയാണ്. ലോകമുഅ്മിനീങ്ങൾക്ക് വേണ്ടി, അവരുടെ വികസനത്തിനു വേണ്ടി, അവരുടെ നന്മയ്ക്ക് വേണ്ടി, വളർച്ചയ്ക്ക് വേണ്ടി നാം കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യണം.